Hi all. കേരളത്തിലെ കൗമാരപ്രായക്കാരിൽ യൂഷ്വലി കാണുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ചോദിക്കാം. നമ്മുടെ കൂടെ ഇന്ന് ഇന്ത്യൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സിൻ്റെ അഡോളസൻ്റ് health അക്കാഡമിയുടെ ചെയർപേഴ്സൺ ഡോക്ടർ രഞ്ജിത്ത് പി. ഡോക്ടറെ, നമുക്ക് എന്തൊക്കെയാണ് യൂഷ്വലി കാണുന്ന പ്രോബ്ലം?
നമസ്കാരം. കേരളത്തിലെ കൗമാരക്കാരിൽ കൂടുതൽ കാണുന്ന പ്രശ്നങ്ങൾ: ആത്മഹത്യ പ്രവണത കൂടുതലാണ്, ലഹരിമരുന്ന് ഉപയോഗം വളരെ കൂടുതലാണ്, വിഷാദരോഗം, ആത്മവിശ്വാസക്കുറവ്, ആങ്സൈറ്റി, ഉത്കണ്ഠ തുടങ്ങിയ മാനസിക പ്രശ്നങ്ങൾ, കൗമാരക്കാരിലെ വളർച്ചയെക്കുറിച്ചും ലൈംഗികതയെക്കുറിച്ചുമുള്ള കൃത്യമായ വിദ്യാഭ്യാസക്കുറവ്, കൗമാരക്കാരിലെ പഠന പിന്നോക്കാവസ്ഥ, അതുപോലെ സോഷ്യൽ മീഡിയയുടെ അമിത ഉപയോഗം, ഇതെല്ലാമാണ് കേരളത്തിലെ കൗമാരക്കാരിൽ കാണുന്ന പ്രശ്നങ്ങൾ.
ഇപ്പം ഡോക്ടർ പറഞ്ഞ ഈ പ്രോബ്ലംസിന് അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾക്ക് എന്താണ് ഒരു പരിഹാരം?
ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സ്, അതായത് ഇന്ത്യയിലെ ശിശുരോഗ വിദഗ്ധരുടെ ദേശീയ സംഘടന, 36,000-ഓളം ഡോക്ടർമാരുള്ള സംഘടനയും അഡോളസന്റ് health അക്കാദമി ഓഫ് കേരളയും പുറത്തിറക്കിയ മാർഗരേഖകളുണ്ട്. അതുവഴി ഡോക്ടർമാർക്ക് പരിശീലനവും നൽകിയിട്ടുണ്ട്. അങ്ങനെ പരിശീലനം ലഭിച്ച ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സേവനം എത്രയും പെട്ടെന്ന് ലഭ്യമാക്കുക. എങ്കിൽ നമുക്ക് കൗമാരക്കാരിലെ പ്രശ്നങ്ങൾ ഒരുവിധം പരിഹരിക്കാനാകും.
Aspire Children's Speciality Centre, woombtoteen Solutions, Eranhipalam, Calicut. ഉടൻ വിളിക്കൂ 8848003009.